നമസ്കാരം. കേരള നിയമസഭയിൽ LDFന്റെയും UDFന്റെയും MLA-മാർ മാത്രമേ ഉള്ളൂ. BJPയുടെയോ മറ്റേതെങ്കിലും ഘടകകക്ഷിയുടെയോ MLA-മാരില്ല. LDFന്റെ എന്ന് പറയുമ്പോൾ CPM-ഉം CPIയും കേരള കോൺഗ്രസും വരെ വരും. UDF എന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗും കോൺഗ്രസും കേരള കോൺഗ്രസും ഒക്കെ വരും. ഇവരുടെ ഒരു പൊതുരാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ദേശീയ രാഷ്ട്രീയത്തിന് നിരക്കുന്നതല്ല. ദേശീയ രാഷ്ട്രീയം എന്ന് പറയുന്നത് BJP ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയമായതുകൊണ്ട് തന്നെ LDFും UDFും ആ രാഷ്ട്രീയത്തിനെതിരാണ്. അതൊരു പ്രത്യേകതരം അജണ്ടയിൽ സൃഷ്ടിക്കപ്പെട്ട രാഷ്ട്രീയമാണ്. അതുകൊണ്ട് ഇടയ്ക്കിടെ കേരള നിയമസഭയിൽ ചില കോമഡി പ്രമേയങ്ങൾ അവതരിപ്പിക്കും, പാസാക്കും. ഇസ്രായേൽ ഹമാസിനെ ആക്രമിക്കുന്നത് നിർത്തണമെന്ന് വരെ നമ്മുടെ നിയമസഭ ഏകകണ്ഠമായി പ്രമേയം പാസാക്കും. അതിന് ഗുണം ഫലസ്തീൻ്റെ അംബാസഡർ മുഖ്യമന്ത്രിയുടെ ചേംബറിൽ വന്ന് കൈ കൊടുക്കും. നമുക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ അവർ രണ്ടുപേരും സംസാരിക്കും. മുഖ്യമന്ത്രി കൈ ഇങ്ങനെ കുലുക്കിക്കൊണ്ടിരിക്കുമെന്ന് മാത്രമാണ്. ഇത്തരത്തിൽ ഒരുപാട് തമാശകൾ കേരള നിയമസഭ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ചെയ്യാറുണ്ട്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ, വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ, രണ്ടിനെതിരെയും കേരള നിയമസഭ ഏകകണ്ഠമായാണ് പ്രമേയം പാസാക്കിയത്. അതുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയില്ലേ? അതുകൊണ്ട് വഖഫ് ഭേദഗതി നിയമം നടപ്പിലാക്കിയില്ലേ? അതുകൊണ്ട് അമേരിക്കൻ സാമ്രാജ്യത്വം അവസാനിച്ചു പോയോ? അതുകൊണ്ട് ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിച്ചു? ഇതൊന്നും അവർക്ക് ബാധകമല്ല. ഇങ്ങനെയൊരു പ്രമേയം പാസാക്കുമ്പോൾ ചില വോട്ടർമാർക്ക് തോന്നും, കൊള്ളാമല്ലോ, നമ്മുടെ പാർട്ടിയാണല്ലോ ഇതെന്ന്. അത് മാത്രമാണ് ലക്ഷ്യം. അത്തരമൊരു കോമഡി പ്രമേയം ഇന്നലെ കേരള നിയമസഭ ഏകകണ്ഠമായി പാസാക്കി. എന്ന് വെച്ചാൽ ഇന്നലെ സഭയിൽ ഹാജരായ ഇടതും വലതുമുള്ള എല്ലാ MLA-മാരും ഒരുമിച്ച് പ്രമേയം പാസാക്കി. പ്രമേയം സമഗ്ര വോട്ടേഴ്സ് പരിഷ്കരണം വേണ്ട എന്നതാണ്. എന്ന് വെച്ചാൽ SIR എന്ന് പറയും, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ. ബീഹാർ തെരഞ്ഞെടുപ്പ് സമയത്താണ് നമ്മൾ SIR-നെ കുറിച്ച് ആദ്യം കേൾക്കുന്നത്. ബീഹാറിലേക്ക് അനധികൃതമായി കുടിയേറിയ നിരവധി പേർ, പ്രത്യേകിച്ച് ബംഗ്ലാദേശികൾ, അവർ ഇവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നു എന്ന ആരോപണം ഉണ്ടായപ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ SIR പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുറേയധികം രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. നിങ്ങൾ ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കണം. ഈ ഇന്ത്യൻ പൗരനാണ് എന്ന് തെളിയിക്കാനുള്ള മാനദണ്ഡങ്ങളിൽ ആധാറും ഡ്രൈവിംഗ് ലൈസൻസും ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരാൾ ഒരു നിശ്ചിത കാലയളവിൽ ഒരിടത്ത് താമസിച്ചാൽ ആധാർ കിട്ടാൻ പ്രയാസമില്ല. അതുകൊണ്ട് ആധാർ എന്നത് പൗരത്വത്തിന്റെ അടയാളമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ആധാർ അടക്കമുള്ള ചില പ്രധാനപ്പെട്ട രേഖകൾ ഒഴിവാക്കിക്കൊണ്ട് സ്കൂൾ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള 11ഓളം രേഖകൾ മാനദണ്ഡമാക്കി പ്രഖ്യാപിച്ച് സമഗ്ര വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരണം പ്രഖ്യാപിക്കുന്നു. 1987-ന് ശേഷം ജനിച്ചവർക്കാണ് ഇത് ബാധകം. 87-ന് മുൻപ് ജനിച്ചവരെ ഒരു തരത്തിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ ബാധകമല്ല. 87-ന് ശേഷം ജനിച്ചവർ ഇന്ത്യക്കാരാണെന്ന് തെളിയിക്കണം. ഇത് വലിയ വിവാദമായി. വോട്ട് ചോരിയാണ് എന്ന് രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ചു. ബീഹാറിലെ 65 ലക്ഷം വോട്ടർമാരുടെ വോട്ടവകാശം നിഷേധിച്ചു എന്ന പേരുദോഷമുണ്ടായി. സുപ്രീം കോടതിയിൽ കേസെത്തി. സുപ്രീം കോടതി പറഞ്ഞു ശരിയാവില്ല, കേസ് നടക്കുകയാണ്, അന്തിമ വിധി വന്നിട്ടില്ല. സുപ്രീം കോടതി പറഞ്ഞു ആധാർ അടക്കമുള്ള രേഖകൾ കൂടി പരിശോധിക്കണം. അങ്ങനെ ഇതിനൊരു ട്വിസ്റ്റ് ഉണ്ടാവുകയും സമഗ്ര പരിഷ്കാരം ഒരു വശത്ത് മുമ്പോട്ട് പോകുന്നു, വോട്ടേഴ്സ് ലിസ്റ്റ് ഒഴിവാക്കപ്പെട്ട അനേകം പേർ തിരിച്ചു വരികയും ചെയ്യുന്നു.
അതിനിടയിൽ രാജ്യവ്യാപകമായി സമഗ്ര പരിഷ്കാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുകയാണ്. കാരണം ഇങ്ങനെയൊരു പരിശോധന നടന്നിട്ട് ഒരു അരനൂറ്റാണ്ടായി. ഈ അരനൂറ്റാണ്ടിന് ശേഷം വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇങ്ങനെ ആളുകൾ പേര് ചേർത്തുകൊണ്ടിരിക്കും. പണ്ട് ചേർത്തവരൊക്കെ ഇന്ത്യക്കാരാണോ, അവർക്ക് വോട്ടവകാശമുണ്ടോ എന്ന് പരിശോധിക്കാൻ ഒരു രീതിയുമില്ല. അതുകൊണ്ട് രാജ്യവ്യാപകമായി SIR നടപ്പിലാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചു. അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിലും തമിഴ്നാട്ടിലും പശ്ചിമ ബംഗാളിലും ഇനി ഉടനടി SIR നടപ്പിലാക്കുമെന്നാണ് പ്രഖ്യാപനം. എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓരോ വീടുകളിലേക്കും ആളെ വിട്ട് ഓരോ വീട്ടിലും താമസിക്കുന്നവരുടെ ലിസ്റ്റ് പരിശോധിച്ച് അവരുടെ രേഖകൾ പരിശോധിച്ച് ലിസ്റ്റ് ഉണ്ടാക്കണം. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇടതും വലതും ഇതിനെതിരെ രംഗത്ത് വന്നു. അവർക്ക് പേടിയാണ്. ഏത് തരത്തിലുള്ള പരിശോധനയും അവരെ ഭയപ്പെടുത്തും. വാസ്തവത്തിൽ ഇവർ മറന്നുപോകുന്നൊരു കാര്യമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ജീവനക്കാരില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിക്കുന്നത് സംസ്ഥാനത്തെ ജീവനക്കാരെയാണ്. കേരളത്തിൽ ഇത്തരം തെരഞ്ഞെടുപ്പ് പരിഷ്കരണം നടത്തണമെങ്കിൽ അധ്യാപകരടക്കം കേരള സർക്കാരിന്റെ കീഴിൽ ജോലിയെടുക്കുന്നവരാണ് വീട് വീടാന്തരം കയറി ഇറങ്ങി രേഖകൾ പരിശോധിക്കേണ്ടത്. അതുകൊണ്ടാണ് പലപ്പോഴും ഓരോ സംസ്ഥാനവും ഭരിക്കുന്ന പാർട്ടിക്ക് അനുകൂലമായി വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടാവുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവിടെ വന്ന് വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിച്ച് BJPക്ക് അനുകൂലമാക്കാൻ കഴിയില്ല. പരിശോധിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായ ഒരു അട്ടിമറി ഇതുവഴി സാധ്യമല്ല. അതേസമയം അനധികൃതമായി ആരെങ്കിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കണം. അവർക്കുള്ള രേഖകളെല്ലാം പരിശോധിച്ചിട്ട് അവർ ഇന്ത്യൻ പൗരന്മാരല്ലെങ്കിൽ ഒഴിവാക്കണം എന്നതാണ് നിയമം. പലപ്പോഴും പലരും വ്യാജമായി കടന്നു കയറിയിട്ടുണ്ട്. ഇവിടുത്തെ LDFിനും UDFിനും ഇത് സഹിക്കാനേ വയ്യ. കാരണം അവർ പലപ്പോഴും അവരുടെ വേണ്ടപ്പെട്ടവരെ അനധികൃതമായി തിരികെ കയറ്റിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരേ വോട്ടറെ തന്നെ പലയിടങ്ങളിൽ തിരികെ കയറ്റിയിട്ടുണ്ട്. ഈ വോട്ടേഴ്സ് ലിസ്റ്റ് സമഗ്രമായി പരിശോധിച്ചാൽ ഇരട്ട വോട്ടില്ലാതാകും. ഇരട്ട വോട്ടില്ലാതായാൽ ഇവരുടെ ഇടപാട് തീർന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മാത്രം 25,000 ഇരട്ട വോട്ടാണ് കണ്ടെത്തി ഒഴിവാക്കിയത്. അത് ഗുണം ചെയ്തത് UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശിനും. ഇത്തരത്തിൽ ഇരട്ട വോട്ടുകളടക്കം കഴിഞ്ഞ കുറേ കാലമായി ഇടത് വലത് മുന്നണികൾ ഒപ്പിച്ചു വെച്ചിരിക്കുന്ന മുഴുവൻ കള്ളത്തരങ്ങളും ഒഴിവാക്കാനുള്ള പദ്ധതിയാണ് വാസ്തവത്തിൽ സമഗ്ര വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധന. ഈ പരിശോധന എന്തുകൊണ്ടോ ഇവിടെ ഇടതും വലതും വെറുക്കുന്നു, ഭയക്കുന്നു. കള്ളവോട്ടുകൾ ഇവർ ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ടുണ്ടാവാം. ഈ കള്ളവോട്ടുകൾ ഇല്ലാതാകുമെന്ന് ഭയമാവാം. അത് അവരുടെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നതിന് കാരണമാകുമെന്ന് ഭയമാവാം. അല്ലെങ്കിൽ എന്തിനാണ് അവരിങ്ങനെ ബഹളം വെക്കുന്നത്? നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഈ വോട്ടിംഗ് യന്ത്രത്തിനെതിരെയായിരുന്നു ഇവരുടെ യുദ്ധം കഴിഞ്ഞ കുറേ കാലമായി. കാരണം ഈ ബൂത്ത് പിടിക്കാനും കള്ളവോട്ട് ചെയ്യാനും എളുപ്പം കടലാസ് വോട്ടിംഗാണ്. CPM ഒക്കെ അങ്ങനെയാണ് ഈ നാട് ഭരിച്ചിരുന്നത്. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ മറ്റാർക്കും വോട്ട് ചെയ്യാൻ പോയിട്ട് മത്സരിക്കാൻ പോലും കഴിയില്ല. അത്തരമൊരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളത്. അത്തരം അന്തരീക്ഷത്തിന് എതിരായിരുന്നു ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ. അതിനെതിരെ അവർ ക്യാമ്പയിൻ നടത്തി. ഇപ്പോഴിതാ വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരിക്കാൻ തീരുമാനിച്ചപ്പോൾ, അതിൽ അർഹതയില്ലാത്തവരുണ്ടെങ്കിൽ അവരെ വെട്ടിക്കളയാൻ തീരുമാനിച്ചപ്പോൾ വലിയ വിവാദമായി ഇവർ രംഗത്ത് വന്നിരിക്കുന്നു. എന്തിനാണ് ഇടതുമുന്നണിയും വലതുമുന്നണിയും വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിക്കുന്നതിനെ ഭയക്കുന്നത്? പിടികിട്ടുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു വാട്സാപ്പ് സന്ദേശം കൂടി കേൾക്കുക.
Kerala നിയമസഭയിൽ വീണ്ടും യാതൊരു ഗുണവുമില്ലാത്തൊരു പ്രമേയം പാസായി. കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും കൂടി ചേർന്ന് ഇതുവരെ തൃശ്ശൂരിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ക്രമക്കേടുണ്ടെന്നും അത് ഇലക്ഷൻ കമ്മീഷന്റെ തെറ്റാണെന്നും പറഞ്ഞ് മുറവിളി കൂട്ടിയിരുന്നത്. എന്നാൽ പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റിലെ ആ ക്രമക്കേടൊക്കെ പരിശോധിച്ച് കള്ളവോട്ടർമാരെ പുറത്താക്കിയേക്കാം എന്ന് പറഞ്ഞ് ഇലക്ഷൻ കമ്മീഷൻ SIR നടപ്പിലാക്കാൻ തുടങ്ങി. ഇപ്പോൾ ദാ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് കിഴങ്ങന്മാർ പറയുന്നു SIR വേണ്ടെന്ന്. എന്താ കാരണം? ഇവർക്കറിയാം ഇവിടെ ഇവരുടെ പോക്കറ്റിൽ മലയാളികളല്ലാത്ത, ചിലപ്പോൾ ഇന്ത്യക്കാർ പോലുമല്ലാത്ത കുറെ വോട്ടർമാരുണ്ടെന്ന്. കേരളത്തിൽ അതിഥി തൊഴിലാളികളെ വന്ന് ആധാറും വോട്ടർ IDയും ഒക്കെ കരസ്ഥമാക്കിയവരിൽ ബംഗ്ലാദേശികളും റോഹിംഗ്യൻ അഭയാർത്ഥികളും ഒക്കെ ഉണ്ടെന്ന് ഈ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് തെമ്മാടികൾക്ക് നന്നായി അറിയാം. ഏതായാലും ഇതിനു മുൻപും ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ പ്രമേയമായി ഇവർ നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം ചവറ്റുകൊട്ടയിൽ പോയ പോലെ തന്നെ ഇതും പോകും എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇടതും വലതും ആർക്കോ വേണ്ടി ഒരു പ്രമേയം പാസാക്കി ആരെയോ പറ്റിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനമെടുത്ത് നടപ്പിലാക്കിയാൽ കള്ള വോട്ടർമാർ പതിയെ പതിയെ കൊഴിഞ്ഞു പോകുന്നത് കാണാം.